2011 ഒക്ടോബർ മാസം 20-ാം തീയതി സിർത്തിൽ വെച്ച് അതിക്രൂരമായ രീതിയിൽ ലിബിയയുടെ 42 വർഷം ഭരിച്ച ഭരണാധികാരി കേണൽ ഗദ്ദാഫി കൊല്ലപ്പെടുന്നു. സമാനമായിരിക്കുന്ന ഒരു മരണം ഒരു ഭരണാധികാരിക്കും ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. തലയ്ക്കും കഴുത്തിനും നെഞ്ചത്തും വെടിവെച്ചുകൊണ്ട് അമേരിക്കൻ സൈനികരുടെ പിന്തുണയോടെ വിമതപക്ഷം നടത്തിയ ക്രൂരവും നിഷ്ഠൂരവുമായിരിക്കുന്ന കൊല. ആ കൊലയ്ക്ക് ആസ്പദമായിരിക്കുന്ന സംഭവങ്ങളും അതിൻ്റെ പിന്നാമ്പുറമുള്ള യാഥാർത്ഥ്യവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നോക്കാം അതിൻ്റെ കാര്യകാരണത്തെക്കുറിച്ച്. Muammar Abu Minyar al Gaddafi Libya എന്ന് പറയുന്ന രാജ്യത്തെ സമ്പൽ സമൃദ്ധമാക്കാൻ വേണ്ടി 42 വർഷം ആ ദേശം ഭരിച്ചു. അവിടെ ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ ഭരണങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലും പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കാൻ അമേരിക്ക പല ഘട്ടങ്ങളിലും ശ്രമിച്ചു. ഒടുവിൽ ആ ശ്രമം വിജയിച്ചു. അങ്ങനെയാണ് അമേരിക്ക പല രാജ്യങ്ങളെയും അട്ടിമറിച്ചത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. 1942 ജൂൺ മാസം 7-ാം തീയതി സിർത്തിലെ ബദൂയൻ ഗോത്രത്തിലാണ് ഗദ്ദാഫി ജനിക്കുന്നത്. ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കീഴിലാണ് 951 ഡിസംബർ 24-ന് സ്വതന്ത്രമായിരിക്കുന്ന ലിബിയ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. ഗ്രീസിന്റെയും റോമിന്റെയും തുർക്കിയുടെയും ഇറ്റലിയുടെയും ഒക്കെ കോളനിയായി ആ ലിബിയ എന്ന് പറഞ്ഞ രാജ്യം സമാനമായിരിക്കുന്ന കാലഘട്ടത്തിലൊക്കെ അങ്ങനെ നീങ്ങിപ്പോയിരുന്നു. വല്ലാത്ത രീതിയിൽ വികസന കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. എല്ലാ രാഷ്ട്രങ്ങളിലും വിദേശ രാജ്യങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത്, രാജ്യത്തിന്റെ സമ്പത്ത് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന പ്രവൃത്തിയൊക്കെ ലിബിയയിലും ചെയ്തു. അങ്ങനെ ആ രാജ്യം ദരിദ്ര രാജ്യമായിട്ട് തന്നെ, ആഫ്രിക്കൻ ദാരിദ്ര്യ രാജ്യമായിട്ട് തന്നെയാണ് രേഖപ്പെടുത്തിയത്. കിങ് ഇദ്രീസ് ആദ്യത്തെ ഭരണാധികാരിയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് 951 ഡിസംബർ 24-ന് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ നിന്ന് രാജ്യം സ്വതന്ത്രമാകുന്നു. ഈ കാലഘട്ടത്തിൽ കേണൽ ഗദ്ദാഫി ഫ്രാൻസിലും അമേരിക്കയിലും സൈനികമായിരിക്കുന്ന പഠനം നടത്തി വരികയാണ്. 951 അദ്ദേഹം രാജ്യത്തിലേക്ക് തിരിച്ചു വന്നു. കേണലായിട്ട് സ്ഥാനമേറ്റെടുക്കുകയും ചെയ്തു. 965 കാലഘട്ടമായപ്പോൾ ഭരണത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. തൊഴിൽ മേഖല, സാമ്പത്തിക മേഖല, കാർഷിക പ്രശ്നങ്ങൾ, യുവാക്കന്മാരുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കിങ് ഇദ്രീസിന് സാധിക്കാത്തത് കൊണ്ട് ബദൽ സംവിധാനം ഉണ്ടാവണമെന്നോ അതല്ലെങ്കിൽ ഭരണരംഗത്ത് മാറി നിൽക്കണമെന്നോ പ്രക്ഷോഭകാരികൾ ആവശ്യപ്പെട്ടു. ഒരു പരിധി വരെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചെങ്കിലും സൈനികർ അവസാനം ആ രംഗത്ത് നിന്ന് ഇദ്രീസിനെ മാറ്റി. ഒരു സൈനിക വിപ്ലവത്തിലൂടെ 969 69 കാലഘട്ടത്തിൽ 27-ാമത്തെ വയസ്സിൽ ഗദ്ദാഫി ഭരണം പിടിച്ചെടുക്കുന്നു. ശേഷം 42 വർഷം തുടർച്ചയായ രീതിയിൽ അദ്ദേഹം ഭരിക്കുന്നു. അദ്ദേഹം കൃത്യവും വ്യക്തമായിരിക്കുന്ന നയനിലപാടുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്തെ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു രാജ്യമാക്കി മാറ്റി. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാജ്യമായിരുന്നു പിൽക്കാലത്ത് ലിബിയ എന്ന് പറയുന്ന രാജ്യം. എങ്ങനെയാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ലിബിയയുമായിട്ട് അകലാനുണ്ടായ കാരണം, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് വിഷയങ്ങൾ എത്തിയത് എങ്ങനെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഗദ്ദാഫിയുടെ ഭരണ നയ നിലപാടുകൾ കൃത്യമായിരുന്നു, വ്യക്തമായിരുന്നു. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിരുന്നു. സമീപന രീതികളെ പറ്റി പറയുന്നത് പാശ്ചാത്യ സമൂഹത്തോട് എല്ലാ കാലത്തും എതിർപ്പുള്ള ഭരണാധികാരിയായിരുന്നു ഗദ്ദാഫി. അറബ് ദേശീയതയോട് വലിയ താല്പര്യമായിരുന്നു. ദേശീയപരമായിരിക്കുന്ന ഒരു ഏകോപനം അറേബ്യൻ മേഖലയിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞതിൽ പ്രധാനിയായിരിക്കുന്ന വ്യക്തി കൂടിയാണ് ഗദ്ദാഫി. അറേബ്യൻ മേഖലയിൽ ഏകോപനവും ഐക്യവും ഉണ്ടാവാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരാണ് എല്ലാ കാലത്തും അമേരിക്കയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും. ഇസ്രായേലുമായിട്ട് അകലുകയും പാലസ്തീനുമായിട്ട് ചേർന്ന് നിൽക്കുകയും ചെയ്തു. നയനിലപാടുകൾ ഗദ്ദാഫി എല്ലാ കാലത്തും ഉറക്കെ പറഞ്ഞു. വലിയ രീതിയിൽ സഹായം ചെയ്തുകൊണ്ടേയിരുന്നു. യാസർ അറഫാത്തിന്റെ കാലത്തൊക്കെ അടുത്ത രീതിയിലുള്ള ബന്ധം പുലർത്തുകയും പാലസ്തീന് സാമ്പത്തികമായും സാമൂഹ്യപരമായും സൈനികമായിട്ടും സഹായിച്ചു എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഇത്തരമായതോടുകൂടി ഇത്ര മതി ഏകദേശം അമേരിക്കയുമായിട്ട് അകലാനും മൂന്നാം ലോക രാജ്യവും ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ അവർ ഇല്ലാതാക്കാനും അമേരിക്കക്ക് കിട്ടതിൽ വെച്ച് ഏറ്റവും വലിയ കാരണം ഇതൊക്കെ തന്നെയാണ്. 986 ബെർലിനിൽ നിഷാ ക്ലബിൽ ഒരു ബോംബ് സ്ഫോടനം നടന്നു. അതിൽ ലിബിയക്ക് പങ്കുണ്ട് എന്ന് അമേരിക്ക ആരോപിച്ചു. പ്രാദേശികമായിരിക്കുന്ന ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തിറക്കിയതിൽ ലിബിയ അതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്ന് അവരതിൽ എഴുതി ചേർക്കുകയും ചെയ്തു. ഏതുപോലെ സദ്ദാം ഹുസൈനെ പിടിക്കാൻ വേണ്ടി ഇറാഖിൽ ആണവ സ്ഫോടനമുണ്ട്, ആണവായുധത്തിന്റെ സംവിധാനങ്ങൾ ഉണ്ട് എന്ന് ബ്രിട്ടൻ എഴുതി ചേർത്ത പോലെ. പിന്നീട് അവർ മാപ്പ് പറഞ്ഞു, അത് മറ്റൊരു വിഷയം. അങ്ങനെ എഴുതി ചേർത്തു. അമേരിക്കയുടെ പ്രതികാരാഗ്നി ആളിക്കത്തി. ലിബിയയുടെ ട്രിപ്പോളി ബെങ്കാസി എയർപോർട്ടിൽ അമേരിക്ക ബോംബ് വർഷം നടത്തി. അത് ലക്ഷ്യമിട്ടത് ഗദ്ദാഫിയായിരുന്നു. ഗദ്ദാഫി ഈ മേഖലയിൽ നിന്ന് യാത്ര തിരിക്കുന്നു എന്നോ മറ്റോ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എയർപോർട്ട് ലക്ഷ്യമാക്കിയിട്ട് അമേരിക്ക ബോംബിട്ടത്. 35 പേർ കൊല്ലപ്പെട്ടു. ഗദ്ദാഫിയുടെ ദത്തുപുത്രനും ഈ കൂട്ടത്തിൽ മരണപ്പെട്ടതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. ആ മേഖലയിൽ ഗദ്ദാഫി ഇല്ലാത്തത് കൊണ്ട് മഹാഭാഗ്യത്തിന് അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് നമുക്ക് അനുമാനിക്കാൻ വേണ്ടി പറ്റും.
ലിബിയൻ എയർപോർട്ട് ആക്രമിച്ചതിന് പ്രതികാരമായി 988 ഡിസംബർ 21-ന് ബ്രിട്ടനിലെ ലോക്കർബിക്കകത്ത് US യാത്രാ വിമാനം ലിബിയ വെടിവെച്ച് വീഴ്ത്തി എന്ന് അമേരിക്ക ആരോപിച്ചു. അങ്ങനെ സ്ഫോടനം അവിടെ നടന്നിട്ടുണ്ട്. ലോക്കർബി വിമാന ദുരന്തം എന്ന് പിൽക്കാലത്ത് ചരിത്രം അതിനെ അടയാളപ്പെടുത്തുന്ന വലിയ ദുരന്തം. അമേരിക്കൻ യാത്രാ വിമാനത്തിൽ 270 US യാത്രക്കാർ കൊല്ലപ്പെട്ട് അമേരിക്ക ഞെട്ടിവിറച്ചിരിക്കുന്ന ഒരു ദുരന്തമായിരുന്നു അത്. അമേരിക്ക ഇതിന് പിന്നിൽ ലിബിയയാണ് എന്ന് ആരോപിക്കുകയും യുദ്ധപ്രഖ്യാപനത്തിന് സമാനമായിരിക്കുന്ന നയനിലപാടുകളൊക്കെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ലിബിയക്കെതിരെ ഉണ്ടാവുകയും ചെയ്തു. ലിബിയയുടെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ വിചാരണയ്ക്ക് വേണ്ടി അമേരിക്കയ്ക്ക് വിട്ടുതരണമെന്ന് അവർ ആവശ്യപ്പെടുകയും വിട്ടുതരില്ലെന്ന് ലിബിയ പറയുകയും ചെയ്തു. അവർ കുറ്റവാളികളെങ്കിൽ തങ്ങളുടെ രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ട്, ഇവിടെ വിചാരണ ചെയ്തുകൊണ്ട് താൻ അതിന് ശിക്ഷ നൽകും എന്ന് പറഞ്ഞത് അമേരിക്കക്ക് തൃപ്തികരമായിട്ട് തോന്നിയില്ല. അങ്ങനെ ഐക്യരാഷ്ട്രസഭയിൽ ലിബിയക്കെതിരെ ഉപരോധം കൊണ്ടുവന്നു. ഉപരോധം വോട്ടിങ്ങിനിട്ട് പാസ്സാക്കിയെടുത്തു. അതോടുകൂടി ലിബിയ എന്ന് പറയുന്ന രാജ്യത്ത് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉടലെടുത്തു. അത് പ്രതിരോധിക്കാൻ പറ്റാത്ത വിധം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ ലിബിയ ലോക്കർബി വിമാന ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഉദ്യോഗസ്ഥരെ കൈമാറുകയും നഷ്ടപരിഹാരം നൽകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് കരാർ വ്യവസ്ഥ പ്രകാരം നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ആ പ്രശ്നം ഒത്തുതീർപ്പാക്കി. ഗദ്ദാഫി പ്രതിയാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അമേരിക്ക നടത്തിയെങ്കിലും ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടും ഗദ്ദാഫിയെ പ്രതി ചേർത്താനുള്ള ഒരു കാരണവും കണ്ടെത്തിയിട്ടില്ല. പ്രശ്നം പരിഹരിച്ചെങ്കിലും അമേരിക്കയുടെ മനസ്സിലത് വലിയ മുറിപ്പാടായി നിലനിന്നു. അമേരിക്കയുടെ വിമാനത്തെയാണ് വെടിവെച്ച് വീഴ്ത്താൻ മാത്രം ലിബിയ വളർന്നോ എന്നൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത രീതിയിൽ അവർ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെട്ടു. പിന്നീടുള്ള കാലഘട്ടം ഏത് തരത്തിലാണ് ലിബിയയെ ഗദ്ദാഫി നയിക്കുന്നത് എന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അമേരിക്ക. ഒരു പുതിയ പ്രഖ്യാപനം ഗദ്ദാഫിയുടെ ഭാഗത്തു നിന്ന് ആഫ്രിക്കൻ വംശജരെ ചേർത്ത് കൊണ്ടുവന്നു. അത് യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് ആഫ്രിക്ക എന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ്. നമ്മളുടെ രാജ്യങ്ങൾക്ക് നേരെ ഏതെങ്കിലും കാലത്ത് യൂറോപ്യന്മാരോ അമേരിക്കയോ പോർ വിളിച്ചാൽ നമ്മൾ ഒരുമിച്ച് പ്രതികരിക്കണം, ഒറ്റക്കൊറ്റക്ക് പ്രതികരിച്ചാൽ അതിജീവിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലീഡർഷിപ്പിന്റെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഗദ്ദാഫി ഒരു പ്രഖ്യാപനം നടത്തിയത് അമേരിക്കയെ വല്ലാത്ത രീതിയിൽ വിളറി പിടിപ്പിച്ചു. സുഡാനും Somalia, Africa, Egypt, Morocco, Liberia, Ghana, Ethiopia, Nigeria ചെച്നിയ തുടങ്ങിയിരിക്കുന്ന, കെനിയ തുടങ്ങിയിരിക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് അങ്ങനെ നീണ്ടുപോകുന്നു. ചേർത്ത് നിന്നുകൊണ്ട് നമ്മൾ ഒരുമിച്ച് മുന്നേറണം എന്നുള്ളതായിരുന്നു ഗദ്ദാഫിയുടെ ആഗ്രഹവും സ്വപ്നവും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി പല രാഷ്ട്രങ്ങളിലും പല കാലഘട്ടങ്ങളിലും മീറ്റിംഗ് കൂടുകയും അവിടെ നിന്ന് ഈ ഏകോപനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളൊക്കെ പുറത്തു വരികയും അതിന്റെ ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. 996 ലിബിയയിൽ ജയിലിൻ്റെ അകത്ത് കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അതിൻ്റെ പിന്നിൽ അമേരിക്കയാണ് എന്ന് പറയപ്പെടുന്നു. ഏത് തരത്തിലാണ് കലാപത്തിന്റെ ആരംഭമുണ്ടായത് എന്ന് മനസ്സിലായിട്ടില്ല. പകരം വിമതപക്ഷത്തിലെ ഒരു വിഭാഗം ജയിലിനകത്തേക്ക് നുഴഞ്ഞു കയറി സർക്കാരിനെതിരെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി മറ്റ് ജയിൽ പുള്ളികളെ നിർബന്ധിക്കുകയും അവർക്ക് സാമ്പത്തികമായിരിക്കുന്ന സഹായങ്ങൾ നൽകിക്കൊണ്ട് ഒരു ഐക്യമുണ്ടാക്കിക്കൊണ്ട് പ്രക്ഷോഭം നടത്തി എന്നും പിൽക്കാലത്ത് പറയപ്പെട്ടു. തടവുകാരുടെ പ്രക്ഷോഭം അതിശക്തമായത് വലിയ രീതിയിലുള്ള തലവേദനയുണ്ടാക്കി ലിബിയയുടെ ഭരണാധികാരികൾക്ക്, അതായത് ഗദ്ദാഫിയുടെ സൈനിക വിഭാഗത്തിന്. വെടിവെപ്പ് നടന്നു, ഏറ്റുമുട്ടൽ നടന്നു, 1000-ഓളം ജയിൽ പുള്ളികൾ കൊല്ലപ്പെട്ടു. തടവുകാരുടെ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് 1100ഓളം വരുമെന്നും ചില റിപ്പോർട്ടിനകത്ത് 948 എന്നും കാണുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള മരണമുണ്ടായി. ജയിലിൻ്റെ അകത്ത് പ്രക്ഷോഭം നടന്നിട്ട് ഇത്രയേറെ ആളുകൾ വളരെ കുറഞ്ഞ ദിവസത്തിനിടയിൽ കൊല്ലപ്പെടുന്നത് ഒരു പക്ഷത്തെ ചരിത്രത്തിൽ അപൂർവമായി നടക്കുന്ന സംഭവമായിരുന്നു. ഇത് രാജ്യത്തിന് പുറത്ത്, ജയിലിന് പുറത്ത് അത് പ്രക്ഷോഭമായി രൂപാന്തരം പ്രാപിച്ചു. ഗവൺമെന്റ് തലത്തിൽ ശമ്പളം വാങ്ങുന്ന പരമാവധി ഉദ്യോഗസ്ഥർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് പ്രക്ഷോഭകാരികളോടൊപ്പം ചേർന്നു. അതൊരു വലിയ വിഷയമായിട്ട് അത് അവസാനിച്ചു. അപ്പോൾ 2011 ടുണീഷ്യയിലെ ജനരോഷം, മുല്ലപ്പൂ വിപ്ലവം പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായതിൻ്റെ തുടർച്ച യഥാർത്ഥത്തിൽ ലിബിയയിലുമുണ്ടായി. ദേശീയ പരിവർത്തന സേനയ എന്ന രീതിയിൽ ഒരു വിമത സംവിധാനം അവിടെ രൂപാന്തരം പ്രാപിച്ചു. അതവർക്ക് അമേരിക്ക ആയുധ സായുധ സാമ്പത്തിക സഹായങ്ങളോടൊപ്പം തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളും നൽകിക്കൊണ്ട് പ്രക്ഷോഭത്തെ വലിയ രീതിയിൽ ആളിക്കത്തിക്കാൻ വലിയ സഹായങ്ങൾ നൽകി. പ്രക്ഷോഭം രൂക്ഷമായപ്പോൾ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഗദ്ദാഫിയുടെ സൈനികർ വിയർത്തൊലിച്ചു. പിന്നീട് ജീവൻ രക്ഷപ്പെടുക എന്നുള്ളൊരു സംവിധാനത്തിനോ അല്ലെങ്കിൽ പുതിയ തന്ത്രങ്ങൾ മെനയാനോ ലിബിയയുടെ തലസ്ഥാന നഗരിയായ ട്രിപ്പോളിയിൽ നിന്ന് സിർത്തിലേക്ക് 2011 ഒക്ടോബർ 20-ന് സംഘം ചേർന്നുകൊണ്ട് ഗദ്ദാഫി യാത്ര തിരിച്ചു.
അമേരിക്കയുടെ ഡ്രോൺ ഈ വിവരങ്ങൾ ആകാശത്ത് വെച്ച് നിരീക്ഷിച്ചുകൊണ്ട് വിമതപക്ഷത്തിന് ഈ കാര്യങ്ങൾ ഒറ്റുകൊടുത്തു. പ്രതിരോധിക്കാൻ, അവരെ തടഞ്ഞു നിർത്താൻ വേണ്ടി വിമതസേനക്ക് സാധിക്കാത്തത് കൊണ്ട് അമേരിക്കയുടെ യുദ്ധവിമാനം ഈ യാത്രാ വാഹനത്തിനിടയിൽ ബോംബ് സ്ഫോടനം നടത്തി. 40ഓളം വാഹനങ്ങൾ ഒരേ സമയത്ത് ഒരേ റൂട്ടിൽ ഒരേ ഹൈവേയിൽ നിന്ന് പുറപ്പെടുന്നത് നിരീക്ഷിച്ചുകൊണ്ട് ഇത് ഗദ്ദാഫിയാണ് എന്ന് ഊഹത്തിന്റെ അടിസ്ഥാനത്തിലും മറ്റ് ക്യാമറ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖം ഒരു ഭാഗത്തും ദൃശ്യമായി എന്നും പിന്നീട് പറയപ്പെട്ടു. സ്ഫോടനം നടത്തിയതോടുകൂടി ഒരുപാട് വാഹനങ്ങൾ തകരുകയും ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും എന്നാൽ ആ സ്ഥലത്ത് നിന്ന് ഗദ്ദാഫി രക്ഷപ്പെടുകയും ചെയ്തു. രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം സൈനികരും കുറച്ച് സൈനികരും കൂടി ചേർന്ന് അവിടെ നിന്ന് കാറിൽ നിന്ന് ഇറങ്ങി പോകുന്നത് അല്ലെ ഇറങ്ങി ഓടുന്ന ചിത്രങ്ങളൊക്കെ പിന്നീട് അമേരിക്ക പുറത്തുവിടുകയും ചെയ്തു. അദ്ദേഹം പച്ചക്കറിയുടെ ഗോഡൌണിൽ അഭയം തേടി. അവിടെ വെച്ച് വിമതപക്ഷവും ഈ വിഭാഗവും തമ്മിൽ, ഗദ്ദാഫിയുടെ വിഭാഗവും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടി. ഗദ്ദാഫിയുടെ മകൻ കൂടെ ഉണ്ടായിരുന്ന മുന്തസ് ഗദ്ദാഫി, അത് അദ്ദേഹത്തോടൊപ്പം പ്രതിരോധ മന്ത്രി യൂനുസ് ജാബിർ, ഇവരെല്ലാം ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ അമേരിക്ക വലിയ രീതിയിലുള്ള സൈനിക സഹായം വിമതപക്ഷത്തിന് ചെയ്തു കൊടുത്തു. ആയുധങ്ങളുടെ കുറവ് വരുന്ന സമയത്ത് ആയുധം എത്തിക്കാനുള്ള സംവിധാനങ്ങൾ. ആദ്യാദ്യ ഘട്ടത്തിൽ ഗദ്ദാഫിയുടെ ആ പക്ഷത്തിന് വലിയ വിജയമുണ്ടായി. വിമതപക്ഷം പരാജയപ്പെട്ട രീതിയിലേക്ക് കാര്യങ്ങളെത്തി. കുറഞ്ഞൊരു സമയം അവർ വിശ്രമിച്ചു എന്ന് പറയപ്പെടുന്നു. അതിനുശേഷം ശക്തമായിരിക്കുന്ന വെടിവെപ്പുണ്ടായി, ബോംബ് സ്ഫോടനങ്ങളുണ്ടായി. അങ്ങനെ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം തകരുന്ന രീതിയിലായി. ഒടുവിൽ ഗദ്ദാഫിയുടെ വിഭാഗത്തിന് ആക്രമിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം അവരെ പിടികൂടി. 2011 ഒക്ടോബർ 20-ന് ഏകദേശം ഉച്ചയോടനുബന്ധിച്ച സമയം എന്ന് 3 മണിക്ക് ശേഷം എന്ന് പറയുന്നു, പിടികൂടി വിവസ്ത്രധാരം ചെയ്തുകൊണ്ട് വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്നതിനെക്കുറിച്ച് പിന്നീട് പറയുന്നു, നെഞ്ചത്തും കഴുത്തിലും തലക്കും വെടിയേറ്റ് അതിക്രൂരവും ഭീകരവുമായ രീതിയിലാണ് ഗദ്ദാഫി താഴെ വീണ് കിടക്കുന്ന ചിത്രം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് എന്ന് ചില ഇന്റലിജൻസ്, ഈ ചില മീഡിയ റിപ്പോർട്ടുകളൊക്കെ ആ കാലത്ത് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഭീകരവാദികളൊക്കെ കൊല്ലുന്നതിന് സമാനമായിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന കൊലയാണ് ഗദ്ദാഫിക്ക് നേരെ വിമതപക്ഷം അമേരിക്കയുടെ സഹായത്തോടു കൂടി നടത്തിയത്. അമേരിക്കൻ സൈനികരും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതിന് വ്യക്തമായിരിക്കുന്ന തെളിവ് കാര്യങ്ങളൊന്നുമില്ല. ഗദ്ദാഫി മരിച്ച് വീണ് കിടക്കുന്ന സമയത്തും അവർ വിട്ടിട്ടില്ല. അതിനുശേഷം അവിടെ ഇരുന്നു കൊണ്ട് ചിത്രങ്ങളെടുത്തു, വീഡിയോ പ്രചരിപ്പിച്ചു എന്നുള്ള ഒരു ആരോപണം പിന്നീട് ഉണ്ടായിട്ടുണ്ട്. മരിച്ചു കിടക്കുന്ന ഭരണാധികാരിയുടെ തലക്ക് നേരെ നിന്നുകൊണ്ട് വീഡിയോ ചിത്രങ്ങളെല്ലാം എടുക്കുന്നതും അന്ന് വൈറലായി ഓടിക്കൊണ്ടിരുന്ന സംഭവമാണ്.
പിന്നീട് അതിനുശേഷം വിട്ടുകൊടുക്കാൻ പറ്റും, ആദ്യം വസ്ത്രമില്ലാത്ത രീതിയിലാക്കിയ ശേഷം പിന്നീട് ചെറിയ അണ്ടർവെയറുകൾ ഉടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ അങ്ങാടിയിലൂടെ നടത്തിച്ചു, അല്ലെങ്കിൽ ആ മേഖലയിലൂടെ നടത്തിച്ചു എന്നും പറയുന്നു. ഗദ്ദാഫി പറഞ്ഞുകൊണ്ട്, ഞാൻ നിങ്ങളുടെ ഭരണാധികാരിയാണ്, ക്രൂരമായിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി പാടില്ല, നിങ്ങളെ ഭരിച്ചിരിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ അടിച്ചും ഇടിച്ചും വെടിവെച്ചും കൊണ്ടാണ് നടത്തിച്ചത്. ലോക ചരിത്രത്തിൽ സമാനമായിരിക്കുന്ന ഒരു ഭരണാധികാരിക്ക് ഇത്രയും ക്രൂരമായിരിക്കുന്ന ഒരു മരണവും ദുരന്തവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് അടയാളപ്പെടുത്തിയതാണ്. പിന്നീടും വിഷയങ്ങൾ അവസാനിച്ചിട്ടില്ല. സദ്ദാം ഹുസൈന്റെ മരണത്തിന് ശേഷം, അദ്ദേഹത്തെ തൂക്കിലേറ്റിയ ശേഷം പിന്നീട് മൃതദേഹം അല്ലെങ്കിൽ മയ്യത്ത് അവരുടെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പകരം ഗദ്ദാഫിയുടെ മൃതദേഹം വിട്ടു നൽകില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്തിലുള്ള ബന്ധുക്കൾ മൃതദേഹം ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു, മൃതദേഹം വിട്ടു തന്നാൽ അതിനോടനുബന്ധിച്ചുകൊണ്ട് മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ച് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവരവിടെ വലിയ ആസ്ഥാന മന്ദിരങ്ങളൊക്കെ ഉണ്ടാക്കി പ്രതിഷേധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, മൃതദേഹം വിട്ടുകൊടുത്തില്ല. 2011 ഒക്ടോബർ 24-ന് അർദ്ധരാത്രി മരുഭൂമിയിലെ രഹസ്യ കേന്ദ്രത്തിൽ ഗദ്ദാഫിയെയും മകനെയും പ്രതിരോധ മന്ത്രി യൂസുഫ് ജാബിറിനെയും അടക്കം ചെയ്തതായിട്ട് പിന്നീട് വിമതപക്ഷം പ്രസ്താവിച്ചു. അപ്പൊ 42 കൊല്ലത്തെ ഭരണ സംവിധാനത്തിന്റെ അവസാനത്തെ ആ ദുരന്ത നാടകങ്ങൾ അല്ലെ ദുരന്ത സംഭവങ്ങൾ ഇങ്ങനെയാണ്. മരിച്ചു കൊന്നു എന്ന് മാത്രമല്ല, ക്രൂരമായി കൊന്നു എന്നതിനും അപ്പുറം മൃതദേഹം പോലും വിട്ടുകൊടുക്കാതെ ലിബിയയുടെ ഏതോ മരുഭൂമിയിൽ അടക്കം ചെയ്തു എന്നുള്ളതാണ്. തെളിവില്ലാത്ത രീതിയിൽ അർദ്ധരാത്രി, പാതിരാത്രി എന്നൊക്കെ കൃത്യമായ രീതിയിൽ അർദ്ധരാത്രി മരുഭൂമിയിലെ രഹസ്യ കേന്ദ്രത്തിൽ പോകുന്നവർ കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്തുകൊണ്ടാണ് ലക്ഷ്യത്തിൽ എത്തിച്ചത് എന്ന് പറയുന്നു. ഒരു കുറഞ്ഞൊരു കിലോമീറ്റർ ഈ മൃതദേഹം വഹിച്ചുകൊണ്ട് ഒരു ഡ്രൈവറാണ് പോകുന്നതെങ്കിൽ, ആംബുലൻസിലാണ് പോകുന്നതെങ്കിൽ, ഡ്രൈവറാണ് പോകുന്നതെങ്കിൽ ആ കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം ആ വാഹനത്തെയോ അല്ലെങ്കിൽ ഡ്രൈവറെയോ മാറ്റും. ഇവിടുന്ന് അങ്ങോട്ട് മറ്റു സ്ഥലത്തേക്ക് വേറെ ആൾ. അങ്ങനെ ഒരു കാലത്തും തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം ഇന്ന സ്ഥലത്താണ് അടക്കം ചെയ്തത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധമുള്ള ദുരന്ത മരണമാണ് ഗദ്ദാഫിയുടേത്. നമ്മൾ ഈ വിഷയങ്ങൾ പറയുന്നതിനോടനുബന്ധിച്ച് എങ്ങനെയാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്, അമേരിക്കക്കെതിരെ ലക്ഷ്യം എന്താണ് എന്നുള്ളത്, ഇതിനൊക്കെ ആസ്പദമായിരിക്കുന്ന ഒരു സംഭവത്തിന്റെ കാരണമുണ്ടാകുന്നത് 2001 സെപ്റ്റംബർ 11-ന് അൽ ഖ്വയ്ദ ഭീകരവാദികൾ അമേരിക്കയിൽ നടത്തിയിരിക്കുന്ന സ്ഫോടനമാണ്, ഭീകര ആക്രമണമാണ്. പെന്റഗൺ ഇടിച്ചു തകർത്ത ആ ആക്രമത്തെ ലോകത്തോടൊപ്പം അമേരിക്കയും ഞെട്ടിവിറച്ചിരിക്കുന്ന സംഭവമാണ്. തങ്ങൾ പോലും സുരക്ഷിതമല്ലെന്ന് തങ്ങൾക്ക് ബോധ്യമായിരിക്കുന്ന ഒരു ദുരന്തത്തിന്റെ ദിവസമാണ് സെപ്റ്റംബർ 11 എന്ന് പല ഘട്ടങ്ങളിലും അമേരിക്കൻ പൗരന്മാർ അടയാളപ്പെടുത്തിയതാണ്.
അപ്പൊ ലോകത്തിന് മുൻപിൽ അങ്ങനെ ഞെളിഞ്ഞു നിൽക്കാൻ പറ്റാത്ത വിധം നാണം കെട്ടുപോയിരിക്കുന്ന ഈ സംഭവത്തിൽ അമേരിക്ക പിൽക്കാലത്തും മുൻകാലത്തും അവർക്ക് ശത്രുപക്ഷത്തുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് തെമ്മാടി ലിസ്റ്റായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വിവരണങ്ങളും ലോകത്തിന് കൊടുത്തു. അതിൽ Afghanistan, Iran, Iraq, Libya, Sudan, Syria, Cuba, Venezuela, Korea, Egypt അങ്ങനെ പോകുന്ന അതിൻ്റെ ലിസ്റ്റുകൾ. അതിൽ ലിബിയയുടെ പേരുണ്ടായിരുന്നു. ഓരോരോ രാജ്യത്തും ഓരോരോ തരത്തിലും ഓരോരോ സാഹചര്യത്തിലും അവർ പണി കൊടുത്തുകൊണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാൻ ഭരണമാറ്റം നമുക്കറിയാം, ഇറാഖിലത്തെ നമുക്കറിയാം, സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റുമായിട്ട് ബന്ധപ്പെട്ട്. ലിബിയയുടെ കഥകൾ നമ്മളിപ്പോൾ പറഞ്ഞു. സുഡാൻ രാജ്യത്തെ രണ്ട് രാജ്യമാക്കി മാറ്റി, അവിടെയുള്ള ഭരണാധികാരി മുഹമ്മദ് ബഷീറിനെ പുറത്താക്കി. സിറിയ നമുക്കറിയാം, അത് ഇപ്പോൾ അദ്ദേഹത്തെ ഭരണാധികാരി ഇപ്പോൾ റഷ്യയിൽ അഭയം തേടിയതാണ്. ക്യൂബ ഭരണമാറ്റം ഉണ്ടായി. വെനിസ്വേല ഷാവേസ് വിഷം കൊടുത്ത് കൊന്നു. അത് ഏത് ക്യാൻസറിന്റെ അണുക്കൾ കുത്തിവെച്ച് കൊന്നു എന്നാണ് പറഞ്ഞത്. അത് ഏത് തരത്തിൽ എങ്ങനെ ചെയ്തു എന്നതിനെ പറ്റുന്ന ഒരു വിവരമല്ല. പിന്നെ ഈ ഈജിപ്ത് ഭരണമാറ്റം ഉണ്ടായത് നമുക്കറിയാവുന്നതാണ്. അതിലിപ്പോൾ മാറാത്ത രാജ്യം ഒന്ന് ഇറാനും ഒന്ന് കൊറിയയും മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഏറെക്കുറെ ആയിട്ടുണ്ട്. നമ്മൾ പറയുന്ന കാര്യം, അമേരിക്ക അവരുടെ നയനിലപാടുകൾ അംഗീകരിക്കാത്ത ഭരണാധികാരികൾക്കും അവർക്ക് ചേർന്ന് നിൽക്കാത്ത രാജ്യത്തിനും എല്ലാ കാലത്തും കടുത്ത ശിക്ഷ നൽകിയിട്ടുണ്ട്. അതിനെ നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടിക്കൊണ്ട് അങ്ങനെയല്ല ഞങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റും എന്ന് തെളിയിച്ച രാജ്യത്തിന്റെ പേര് ഇറാൻ മാത്രമേ ഉള്ളൂ, കൂടെ പലസ്തീനും. Thank you.